ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
ഇഷടപടാന്ന് നടക്കുമോ, കുടുകുടാന്ന് ചിരിക്കുമോ, എടുപ്പിടീന്ന് ഇരിക്കുമോ, പടപടാന്ന് കുടയുമോ, മുഴ മുഴന്ന് യമാ യമാ, മുഴ മുഴന്ന് യമാ യമാ.
തെയ്യൂര് ചുറ്റി നിഴലും ചേർന്ന് പറ്റി നിൻ കൂടെ കണ്ണും പൊത്തി കണ്ണാം പൊത്തിയാടും വരെ ഈ നടപ്പ് പോരയോ?
நீ ஒரு பொம்பளை, ஒரு ஆம்பளை கிட்ட இந்த மாதிரி பேசுறதுக்கு உனக்கு அச்சம் இல்ல, வெக்கம் இல்ல?
ഇനിയും അല്പം വേണമോ?
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
ഈ നടപ്പ് പോരയോ, ഇനിയും അല്പം വേണമോ?
ഈ ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല. അങ്ങനെ തോന്നിയോ?
ഇല്ല, അതാ ചോദിച്ചത്.
കണ്ണിലേക്ക് ഫ്ലാഷ് അടിക്കുന്നു, കൺമുനയാൽ കരളിലേക്ക് കരണ്ടടിക്കുന്നു. നീ പരൽ മീൻ പെട്ടപ്പെട്ടക്കണ് തിരിമറിയണ നീ, ഇത് നേരാണോ?
നിങ്ങൾ പറയുന്നത് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
ഞാൻ തേടിയത് നിന്നെയാ, നീ തേടിയത് എന്നെയാ.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
പെണ്ണേ നീ എൻ കൺമണിയല്ലേ, കണ്ണിൽ കാണും കതിരല്ലേ, നിന്റെ അരികിൽ വന്നു മധുമധുരമൂറും ഒരു നിലവു കാതിൽ വന്ന് ഞാൻ മൊഴിയും.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
നീ കൈവിരൽ തുമ്പാലെ ഞാനൊന്ന് തൊട്ടോട്ടെ, തമ്പുരുവാകുമോ പെണ്ണെ, തന്ത്രികളിൽ മെല്ലെ ഞാൻ ശ്രുതി മീട്ടട്ടെ, പഞ്ചമരാഗങ്ങൾ കേട്ടോട്ടെ, കരിവണ്ടായി ഞാൻ നിന്നെ ചുറ്റി പറക്കട്ടെ.
ഏതാണാവോ രാഗം?
രാഗമല്ല, ഇതൊരു തരം രോഗമാ.
എന്തോടി പൂമ്പൊടി മുത്തിയെടുക്കട്ടെ, പഞ്ചാര പുഞ്ചിരി പൂന്തേ നുകരട്ടെ, ഉള്ളം കയ്യിൽ വന്ന് ചേർന്നിടുമോ?
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
പുകയില ഫാക്ടറിയിൽ ജോലി ചെയ്യും ടീമിനൊപ്പം പണിയെടുത്ത് ഒറ്റുകാരെ തേടി പിടിച്ച് തലയുർത്ത് ആന്റണി ചേട്ടൻ വന്ന് ബലി കൊടുത്ത് പൊതിഞ്ഞെടുത്ത് ലോറി കയറ്റി അടുത്തയാളെ കൊണ്ട്.
നല്ല ശബ്ദം, നല്ല ശബ്ദം. നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവി.
സിംഗിളല്ല, മാരീഡാണ്, മകനുമുണ്ട് മകളുമുണ്ട്. വീട്ടിൽ കയറി മേയാൻ നിന്നാൽ ചുപ്രമണി മാന്തും.
എന്തോന്ന്?
പാട്ടൊരെണ്ണം പാടി പാടി പോകാ.
എന്തു ചങ്കിക്കൊള്ളണ പാട്ടാ.
ഇത് ചങ്കിൽ കൊള്ളാനുള്ള പാട്ടല്ല വാസുവേട്ട, ചങ്കിൽ കുത്താൻ.
നീ വേലെടുത്ത് തുള്ളിക്കോടാ ജോറാ.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
രമ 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 ഞങ്ങൾ തൊഴുതിടുന്നേ ഭീമ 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 നിന്റെ കഥയും കേട്ടേ. മുരുക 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 നിന്റെ മയിലും വന്ന്.
ധൈര്യമുണ്ടോ? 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 ധൈര്യമുണ്ടോ?
പട്ടികളെ അവന്മാരാരെങ്കിലും ഇനി ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട, കുത്തി കോടതി പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കണം.
ഞാൻ പോകുന്നു, ബൈ ബൈ.